ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ ദേശീയ ഗാനം ആലപിച്ചുകൊണ്ട് സ്കൂൾ തുടങ്ങണം, ദേശീയ ഗാനം ആലപിച്ചുകൊണ്ട് നിർത്തണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ സ്കൂൾ കരിക്കുലം നിർദ്ദേശിക്കുന്നത്. അതാണ് നിർദ്ദേശം. പക്ഷേ കേരളത്തിലെ ചില സ്കൂളുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കുട്ടികൾ പ്രാർത്ഥനാ തൊഴിലാളികളാണ്. ഈ കോട്ടയം ഭാഗത്തൊക്കെ ഞാനൊരു സ്കൂളിലെ ഒരു ഡയറി പരിശോധിച്ചപ്പോൾ അതിനകത്ത് 24 പ്രാർത്ഥനകളാണ് അധ്യാപകർക്കും കുട്ടികൾക്കും ഒരു ദിവസം ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു, 24 ഇതൊക്കെ എങ്ങനെ ചെയ്യും? നോക്കിയപ്പോൾ കറക്റ്റാണ്. സ്കൂൾ ബസ്സിൽ കയറുന്നതിന് മുന്നേ ഒരു പ്രാർത്ഥന, സ്കൂൾ ബസ്സിൽ ഇരുന്നുകൊണ്ട് പറ്റുമെങ്കിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക, സ്കൂൾ ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പ്രാർത്ഥന, ഫസ്റ്റ് ബെല്ലടിക്കുമ്പോൾ ഒരു പ്രാർത്ഥന, അധ്യാപകൻ ക്ലാസ്സിൽ വരുമ്പോൾ ഒരു പ്രാർത്ഥന, വിഷയാരംഭത്തിന് മുമ്പ് പ്രാർത്ഥന, അധ്യാപകൻ ഇറങ്ങി പോകുമ്പോൾ thanks giving and പ്രാർത്ഥന, അടുത്ത അധ്യാപകൻ വരുമ്പോൾ ഉച്ചയ്ക്ക് ആഹാരം ടിഫിൻ അത് തുറക്കുമ്പോൾ ഒരു പ്രാർത്ഥന, ആഹാരം കഴിച്ചിട്ട് അസുഖമോ ഗ്യാസോ അങ്ങനെ പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ വീണ്ടും ഒരു പ്രാർത്ഥന, ഇല്ലെങ്കിലും പ്രാർത്ഥിക്കണം. ഈ പ്രാർത്ഥനകളുടെ പരമ്പരയാണ് ഓരോ ദിവസവും. അവസാനം സ്കൂൾ ബസ്സിൽ കയറുമ്പോൾ പ്രാർത്ഥന, ഇറങ്ങുമ്പോൾ പ്രാർത്ഥന. ഇനി മറ്റു കാര്യങ്ങൾക്ക് പ്രാർത്ഥന ഉപയോഗിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ തിരുവനന്തപുരത്തെ ഒരു സ്കൂളിലെ തന്നെ കുറേ കുട്ടികൾ ഒരു ഗാലറിയിൽ, ഇതേപോലെ ഒരു ഗാലറിയിൽ അധ്യാപകർ മേളിലിങ്ങനെ നിൽക്കുന്നു, കുട്ടികൾ ആ ഗ്രൗണ്ടിലിങ്ങനെ സാഷ്ടാംഗം പ്രണമിക്കുന്നു, അനുഗ്രഹം തേടി എന്നാണ്. ഇങ്ങനെ ഒരു കാര്യം ചെയ്യാതെയാണ് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കുട്ടികൾ കേരളത്തിൽ SSLC പാസ്സായിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്താലേ ശരിയാകൂ, ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് മഹത്തരം എന്നുള്ള രീതിയിലുള്ള ഒരു അവബോധം കിട്ടുന്നുണ്ട്. അതാണ് ശരിക്കും ആ ഒരു പിന്നോക്കം പോയാൽ. ഈ വാർത്ത മാതൃഭൂമി അടക്കമുള്ള പത്രങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ പിറ്റേന്ന് വന്ന പ്രതികരണങ്ങൾ എന്താണ്? ഓ, നമ്മൾ പഴയ ഗുരുപരമ്പരയിലേക്ക് പോകുന്നു, പഴയ നമ്മളുടെ സംസ്കാരത്തിലേക്ക് പോകുന്നു. യഥാർത്ഥത്തിൽ ഞാനിവിടെ നിങ്ങൾ ഓസ്ട്രേലിയയിലായിട്ടുള്ള ഒരു സമൂഹത്തോട് ഇത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അധ്യാപകൻ എന്ന് പറയുന്ന എന്തോ ഒരു കരുണാനിധിയാണ്, മേളിൽ നിന്ന് ടാങ്കിൽ വെള്ളം ശേഖരിച്ചതിന് ശേഷം പൈപ്പിലൂടെ ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കുന്ന ഏതോ ഒരു യജമാനനാണ് എന്നുള്ളൊരു ധാരണയിലാണ് ഇന്നും നമ്മുടെ സമൂഹം ജീവിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇൻട്രാക്ഷൻ തന്നെയില്ല. കുട്ടിയും വിദ്യാർത്ഥിയും അധ്യാപകനും തമ്മിൽ ഇൻട്രാക്ഷൻ തന്നെയില്ല. പലപ്പോഴും അതൊരു ഭൃത്യനും യജമാനനും പോലെയുള്ള ഒരു ബന്ധമായിട്ടാണ്, അങ്ങനെ കാണാനാണ് നമ്മുടെ സമൂഹത്തിന് താല്പര്യം. ഈ മുട്ടിലെഴയുന്ന കുട്ടി എന്ന് പറയുന്നത് ഇന്നത്തെ കേരള സമൂഹത്തിൻ്റെ, അല്ലെങ്കിൽ വീണ് കിടക്കുന്ന കുട്ടി എന്ന് പറയുന്നത് കേരള സമൂഹത്തിൻ്റെ ഒരു ശോചനീയ നില ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒന്നാണ്. ഇവരെന്തിനാണിത് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും പറയും അത് ഗുരുത്വദോഷം ഒഴിവാക്കാനാണ്. അപ്പം ഇന്നത്തെ അധ്യാപകരുടെ ഒരു പരാതി എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ബഹുമാനക്കുറവുണ്ട് എന്നുള്ളതാണ്. പണ്ടത്തെ കണക്കല്ല, ബഹുമാനമില്ല, ബഹുമാനമില്ല. പക്ഷെ അതോടൊപ്പം തന്നെ ഇത്തരം കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് ഉദ്ദേശിക്കുന്നത് എന്തോ ഒരു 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 ഗുണം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പം അധ്യാപകൻ്റെ മുന്നിൽ വിനയം അഭിനയിക്കുന്നതും അവൻ്റെ കാലിൽ വീഴുന്നതിനും കൂലി പ്രതീക്ഷിക്കുക. മൊത്തത്തിലൊരു നോട്ടക്കൂലി കൾച്ചറിലേക്ക് അത് വർദ്ധിച്ചു വരുന്ന മതാത്മകതയാണ് അതിന് കാരണം. കാര്യം മതം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഏറ്റവും പരമ്പരാഗതമായിട്ടുള്ള രണ്ട് മൂല്യങ്ങളെന്ന് പറഞ്ഞാൽ ഒന്ന് അനർഹമായ പ്രീണിപ്പിക്കലും പുകഴ്ത്തലും, രണ്ട് കൈക്കൂലിയാണ്.
മറ്റ് മൂല്യങ്ങളൊക്കെ യഥാർത്ഥത്തിൽ നമ്മളുള്ളതാണ്. പക്ഷേ മതം മുന്നോട്ട് വെക്കുന്ന രണ്ട് മൂല്യങ്ങളാണ്. ഇപ്പോൾ ദൈവത്തെക്കുറിച്ചുള്ള എല്ലാ സങ്കല്പങ്ങളും തന്നെ ദൈവത്തെ പുകഴ്ത്തലാണ്. എങ്ങനെയാണോ നിങ്ങളൊരു മനുഷ്യനോട് സംസാരിക്കുമ്പോൾ അയാളെ പുകഴ്ത്തി കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടപ്പെടുന്നത്, അതേപോലെ ഒരു മനുഷ്യനാണ് അല്ലെങ്കിൽ അതേപോലെ മനുഷ്യ മനസ്സുള്ള ഒരാളാണ് ദൈവം എന്ന് സങ്കല്പിച്ചുകൊണ്ട് അയാളെ പുകഴ്ത്തുക. രണ്ട്, അയാളെ പ്രീണിപ്പിക്കാനായി കൈക്കൂലി കൊടുക്കുക. കൈക്കൂലി ഇൻ the form of നിങ്ങൾക്ക് പഞ്ചസാരയും ചക്കരയും ഇഷ്ടമാണെങ്കിൽ ചക്കര പായസം ഉണ്ടാക്കി കൊടുക്കുക.